ദൂരം അടിക്കാൻ ഞാൻ പ്രതീക്ഷിച്ചു.
ഇത് ഒന്നര അടിയായി പോയി.
അരക്കോടിയാ വന്നേ വെള്ളിയാഴ്ച വൈകിട്ട്.
നമ്മുടെ അടുപ്പമുള്ളൊരു തിരുമേനി പറഞ്ഞായിരുന്നേ, പിന്നെ ലോട്ടറി ഒക്കെ എടുക്കുക, അടിക്കാൻ ഒരു ചാൻസ് ഒക്കെ ഉണ്ടെന്ന്.
തിരുമേനി പറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ കോടീശ്വരനായ ഒരു വ്യക്തിയാണ്.
രാ- രാവിലെ പറഞ്ഞ വൈകിട്ട് പൈസ തന്നു.
തിരുമേനി രാവിലെ പറഞ്ഞു, വൈകിട്ട് അക്കൗണ്ടിൽ പൈസ വന്നു.
കുറച്ച് പേർക്ക് വിശ്വാസമല്ല, അത് ചുമ്മാ പറയില്ലടാ, നമ്മള് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് സഹിതം കൊണ്ട് കാണിക്കും എല്ലാരും. ലക്ഷങ്ങളും കോടികളും ഒക്കെ അക്കൗണ്ടിൽ കിടന്നാലും കയ്യിലിരുന്നാലും ഒക്കെ നമുക്കൊരു സമാധാനമൊക്കെയാണ്. അതിപ്പോ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ അനുഭവിച്ചു. എല്ലാരും വന്ന് തമാശയായിട്ട് പറഞ്ഞിട്ടാ അഞ്ചു ലക്ഷം ഇങ്ങോട്ട് മാറ്റാം അങ്ങോട്ട് മാറ്റാം എന്നൊക്കെ പറയുമായിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായ ഒരു മനുഷ്യനാണിത് അല്ലേ?
ആ ചേട്ടായിരുന്നു.
തിരുമേനി പറഞ്ഞ അച്ചട്ടായിരുന്നു. ചേട്ടൻ അമ്പലത്തിൽ ചെന്നപ്പോൾ ഒരു ക്ഷേത്രത്തിലെ തിരുമേനി പറഞ്ഞു, ഒരു ലോട്ടറി എങ്ങാനും എടുത്തോ, ചിലപ്പോൾ നീ കോടീശ്വരനാവുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ചേട്ടന്റെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് വന്നത് അമ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എങ്ങനെയാണെന്ന് അറിയണ്ടേ?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ.
പണ്ട് ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് അക്കൗണ്ട് മാറി വന്നതാണ്. പക്ഷെ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കാൻ തരുന്നില്ല. കൃത്യമായി അവരെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൈസ തിരിച്ചയച്ചു കൊടുത്തു. അടൂര് നെല്ലിമുകൾ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അപ്പൊ അവിടെ വേറെ അരുൺ എന്നുള്ള ആളുണ്ട്. അപ്പോൾ എൻ്റെ പേര് അരുൺ എന്നാണ്. അങ്ങനെ മാറി അക്കൗണ്ട് വന്നതാണ്.
രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു അരക്കോടി രൂപ ലോട്ടറി അടിച്ചതാണ് കേട്ടോ. ഇപ്പൊ നമ്മള് പാപ്പരാ. ഇപ്പോഴും നമ്മള് നമ്മുടെ സീറോ ബാലൻസ് തന്നെ നല്ലത്.
പൈസ വേണം.
മൊബൈല് പോലും താഴെ വെക്കത്തില്ല. കാരണം കൊച്ചുങ്ങൾ വല്ല ഓൺ ആക്കിയിട്ട് വല്ല ഓൺലൈൻ വഴി ഗെയിം വല്ല എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ല ടെൻത്തിന് പൈസ പോയി കഴിഞ്ഞാൽ അറിയത്തില്ല. അമ്പത് ലക്ഷം അടിച്ച് രണ്ടര കോടി അടിച്ചെന്നും പറഞ്ഞൊക്കെ എപ്പോഴും മെസ്സേജ് ഒക്കെ വരുമല്ലോ, തട്ടിപ്പായിരിക്കും എന്ന് പറഞ്ഞു.
അതെ അതെ.
മറ്റുള്ളവരുടെ കാശ് എന്തിനാ, നമുക്ക് നമ്മൾ അധ്വാനിച്ചതേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ. ഒരാശ്വാസമായി.